ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു പരിപ്പ് കേക്കിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന പരിപ്പ് കേക്കാണ്. അപ്പോൾ ഇതിനായി ഞാനിതാ കുറച്ച് പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കടലപ്പരിപ്പാണ് ഞാൻ വേവിച്ചെടുത്തത്. അപ്പോൾ ഏകദേശം ഒരു 6 മുട്ടക്ക് ലെവലിലുള്ള പരിപ്പാണ് ഈ ഒരു അളവ്. ഈ ഒരു അളവിൽ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഒരുപാട് പരിപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് നന്നാവില്ല. അപ്പോൾ ഇത് കണ്ടോ, കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്വാദിഷ്ടമായൊരു പലഹാരമാണ് കേട്ടോ അത്. അപ്പോൾ പരിപ്പ് കേക്കും കോഴിമുട്ടയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരല്പം പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഈ 6 കോഴിമുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് 2 ഏലക്കായ ഞാൻ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആവശ്യത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പാലും കൂടി നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പാലും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അധികമൊന്നും വേണ്ട. നമ്മുടെ കോഴിമുട്ട, അതുപോലെ തന്നെ പരിപ്പ്, അതുപോലെ ഏലക്കായും പഞ്ചസാരയും. അപ്പോൾ ഞാനിത് നന്നായി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുക്കുമ്പോൾ തന്നെ നന്നായി ഒന്ന് പതഞ്ഞി വരും കേട്ടോ. ഈ മിശ്രിതമാണ് നമ്മൾ ഏകദേശം കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഏകദേശം മുട്ടൊക്കെ മറിക്കുന്ന ഈ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം നെയ്യും അതോടൊപ്പം ഒരല്പം ഓയിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് പാത്രത്തിലേക്ക് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ മിശ്രിതം ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരല്പം അണ്ടിയും അതുപോലെ തന്നെ കിസ്മിസൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്. അല്ലെങ്കിൽ ഹാഫ് വേവത്തിന് ശേഷം നമുക്ക് വേണം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അത് നല്ലൊരു സ്മെല്ലും ഉണ്ടാകും ഇത് വെന്ത് വരുമ്പോൾ തന്നെ. അപ്പോൾ ഒന്ന് സിമ്മാക്കി വെക്കണേ, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അത് അതുപോലെ ഒന്ന് സിമ്മാക്കി വെച്ച് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ കണ്ടോ, നമ്മൾ ആ സ്വാദിഷ്ടമായ പരിപ്പ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് തോന്നുന്നത് ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.